എൺപത്തി ഒമ്പതിൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചതാണ് സഖാവ് വിജയരാഘവൻ.
ആ ആ
തൊണ്ണൂറ്റി ഒന്നിൽ രാജീവ് ഗാന്ധിയുടെ വധത്തെ തുടർന്നുണ്ടായ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ആ തെരഞ്ഞെടുപ്പിൽ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം രാജ്യസഭാ എം പി ആയിരുന്നു.
അതെ
ഇന്ത്യയിലെ സി പി എമ്മിൻ്റെ പടിപടിയായി ഉയർന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള പദവികൾ ചുമതലകൾ വഹിച്ചതിന് ശേഷമാണ് ഇപ്പോൾ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമായി അദ്ദേഹം പ്രവർത്തിക്കുന്നത്. പിന്നെ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഇവിടെ മാഷ് ചോദിച്ചു പ്രായത്തെക്കുറിച്ചൊക്കെ. ഇവിടെ മത്സരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലുള്ള യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി സർക്കാർ സർവീസിലാണെങ്കിൽ ഇപ്പോൾ ഈ മാർച്ച് മുപ്പത്തൊന്നിന് റിട്ടയർ ചെയ്യേണ്ട പ്രായമായിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പ്രായത്തെക്കുറിച്ചൊന്നും ഇപ്പോൾ പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ പോകേണ്ടതില്ല. ഇവിടെ രാഷ്ട്രീയമാണല്ലോ, തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമാണ് പ്രധാനം. ഇവിടെ രാഷ്ട്രീയമാണ് പ്രധാനം. ഇപ്പം നിങ്ങൾ നോക്കൂ, നേരത്തെ ഇവിടെ ഒരു വളരെ സജീവമായൊരു വിഷയം വന്നു, പാലക്കാട് ജില്ലയുമായി നേരിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. ഏതാണ്ട് അമ്പത്തിയാറായിരം കോടി രൂപയിലധികം വില വരുന്ന ഒരു സ്ഥാപനം, പൊതുമേഖലാ സ്ഥാപനം സ്വകാര്യവൽക്കരിക്കാൻ ബി ജെ പി പരിശ്രമിച്ചു. ഇപ്പോഴല്ല, നേരത്തെയും പരിശ്രമിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ അതിനുവേണ്ടിയുള്ള പരിശ്രമം ഉണ്ടായപ്പോൾ അന്ന് ലോകസഭാ അംഗമായിരുന്ന ശ്രീ എം ബി രാജേഷ് പാർലമെന്റിൽ അതിശക്തമായി പ്രതിഷേധമുയർത്തി. ആ പ്രതിഷേധത്തിന്റെ ഭാഗമായി ജൂലൈ മാസം മൂന്നിന് കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ പറഞ്ഞു, ഞങ്ങൾ സ്വകാര്യവൽക്കരിക്കാൻ ഇപ്പോൾ ആലോചിക്കുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പാർലമെന്റിലേക്ക് കോൺഗ്രസിന്റെ എം പി ജയിച്ചു വന്നു. വീണ്ടും കോൺഗ്രസ് ബി ജെ പി സർക്കാർ പൊതുമേഖല വിൽക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം തുടങ്ങി. ആ പരിശ്രമത്തിന്റെ ഭാഗമായി ഇവിടെ മേഘ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന കമ്പനി എഴുന്നൂറ്റി പതിനാല് കോടി രൂപ ബി ജെ പിക്ക് കൊടുക്കുന്നു. എന്തിന്? ഈ അമ്പത്തിയാറായിരം കോടി രൂപ വിലയുള്ള സ്ഥാപനം ചുളുവിലയ്ക്ക് വിൽക്കാൻ ബി ജെ പിക്ക് എഴുന്നൂറ്റി പതിനാല് കോടി. ആ വിൽപ്പനയ്ക്കെതിരായി മിണ്ടാതിരിക്കാൻ, വാപൊത്തിയിരിക്കാൻ കോൺഗ്രസിന് മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി. എന്ന് വെച്ചാൽ കള്ളനും കള്ളന് കഞ്ഞി വെക്കുന്നവനും എന്നാണ് മലയാളത്തിൽ അതിൻ്റെ ചൊല്ലു പറയുക. അങ്ങനെയല്ലേ? നിങ്ങൾ നോക്കൂ, ഇപ്പൊ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് കോൺഗ്രസിന്റെ പ്രതിനിധി ഇവിടെ പറഞ്ഞു. ഇന്ത്യയിൽ സി പി എം പറഞ്ഞു, ഇടതുപക്ഷത്തെ സി പി എമ്മും സി പി ഐയും പറഞ്ഞു, ഞങ്ങൾ ഈ പണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല, ഇത് അഴിമതിയാണ്, ഈ നിയമം വന്ന ഉടൻ പറഞ്ഞു. അതിനെതിരായി സുപ്രീം കോടതിയിൽ പോയ പാർട്ടിയുടെ പേരാണ് Farooq C P I M. ആ വിധിയാണ് ഇപ്പോ ഈ രാജ്യത്ത് ചർച്ചയായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന.
ഓക്കെ ആ ആ ആ
ഒരു കാര്യം കൂടി, ഇപ്പോ കോൺഗ്രസിന്റെ പ്രതിനിധിയും പറഞ്ഞു, ഇവരും കിട്ടിയപ്പോ വാങ്ങി, കിട്ടിയതെല്ലാം വാങ്ങി. ബി ജെ പിക്ക് ഏതാണ്ട് ഏഴായിരത്തിലധികം കോടി രൂപ കിട്ടി, ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയോളം കോൺഗ്രസിനും കിട്ടി. എന്തിനാണ് ബി ജെ പി ചെയ്യുന്നത്? എങ്ങനെയാ? ഏതാണ്ട് പഴയ മുംബൈ അധോലോകത്തിന്റെ സിനിമയിൽ കാണുന്നത് പോലെ ഹഫ്ത പിരിക്കുന്നത് പോലെയാണ്. ആദ്യം പോയി ഭീഷണിപ്പെടുത്തും, ആ ഭീഷണിക്ക് ആ ഭീഷണിക്ക് ശേഷം ഹഫ്ത പിരിക്കുന്നത് പോലെ പണം
ശരി. ആ പിന്നെ റെഡി, പിന്നെ ഇലക്ട്രൽ ബോണ്ട് ചെയ്യും. ശരി ശരി ശരി, ആ മനസ്സിലായി. അല്ല മറുപടി
ഇന്ന്
പിരിക്കും.
മറുപടി അല്ല മറുപടി ജോമൻ പറയട്ടെ, ജോമൻ പറയട്ടെ.
അതല്ലേ ചെയ്യുന്നത്?
പക്ഷെ ഒരു ചോദ്യത്തിന് കൂടി മറുപടി താങ്കൾ പറയണം. അതായത് ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ മൊത്തം എത്ര സ്ഥാനാർത്ഥികളെ നിർത്തുന്നുണ്ട് ഇന്ത്യയിൽ?
നോക്കൂ, ഇന്ത്യയിൽ ബി ജെ പിയെ
ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് എന്ന് പറയുന്നൊരു നമ്പറിൽ നിങ്ങൾക്ക് സ്വപ്നം പോലും കാണാൻ കഴിയില്ല ഒറ്റ പാർട്ടി എന്ന നിലയിൽ. അപ്പോൾ പിന്നെ അത് സ്വപ്നമെങ്കിലും കാണാൻ കഴിയുന്ന പാർട്ടി കോൺഗ്രസാ.
നോക്കൂ, ഇന്ത്യയിൽ ഒറ്റ പാർട്ടിയായി അധികാരത്തിലേക്ക് വരിക എന്നുള്ള രാഷ്ട്രീയ പ്രവർത്തനമല്ല സി പി എം നടത്തുന്നത്.
ആ ആ
സി പി എം ഇന്ത്യയിൽ ഈ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയും ജനാധിപത്യവും തകർക്കുന്ന ബി ജെ പിയെ അർദ്ധ ഫാസിസ്റ്റ് വാഴ്ചയ്ക്ക് കാരണമാകുന്ന ആർ എസ് എസിനെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളതാണ് ദേശീയ തല.
ആ ആ അത് ദേശീയ തലത്തിൽ കോൺഗ്രസിനല്ലേ സി ഈ പറയുന്ന ബി ജെ പി നേരിടാനുള്ള കരുത്തിപ്പോഴുള്ളൂ.
അല്ല അ- അല്ല അങ്ങനെയാണ്.
ആ ആ
നോക്കൂ, നിങ്ങളിവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് കേരളത്തിൽ ഉണ്ടാക്കിയിരുന്ന പ്രതീതി
തമിഴ്നാട്ടിലെ
ആ
ഇതാ കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്നാണ്.
ആ ആ
പ്രധാനമന്ത്രി പദവി പോയിട്ട് പ്രതിപക്ഷ നേതാവിന്റെ എണ്ണം തികയ്ക്കാനുള്ള നമ്പർ പോലും നമ്പർ പോലും കോൺഗ്രസിന് ലഭിച്ചില്ല.
ഒരു മുന്നണിയാണ്, ഒരു മുന്നണിയാണ്,
പിന്നെ നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ,
ആ ആ ആ
ഒരു ഒരു മുന്നണിയാ.
ഇപ്പോ ഇവർ പറയുന്ന കേരളത്തിന് പുറത്ത് കേരളത്തിന് പുറത്ത് ബി ജെ പിക്കെതിരായി ഒരു രാഷ്ട്രീയ സംവിധാനം ഉണ്ടാകുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ.